കേരളത്തിൽ പെന്തക്കോസ്ത് സഭകളുടെ പ്രായം കേവലം ഒരു നൂറ്റാണ്ടാണ്. ആളുകൾ അതുകൊണ്ട് ഞങ്ങളുടെ സഹ യാത്രികരായ ഇതര സഭകൾ പറയാറുണ്ട്, നിങ്ങളൊരു 100 കൊല്ലമല്ല ആയല്ലോ, ഞങ്ങൾക്ക് 2000 വർഷത്തെ പഴക്കമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇന്ന് ലോകത്തെവിടെയുമുള്ള ഒരു പ്രസ്ഥാനത്തിനും കൃത്യമായ 2000 വർഷത്തിൻ്റെ പഴക്കമുണ്ടോ എന്ന വാദം മുഖവിലേക്കെടുത്താൽ അത്തരം ആളുകൾ അംഗീകരിക്കുന്നൊരു കാര്യമുണ്ട്. ആദിമസഭ എവിടെയാണ് രൂപപ്പെട്ടത്? തീർച്ചയായിട്ടും യെരൂശലേമിലാണ്. നമ്മുടെ ധാരണയനുസരിച്ച് യെരൂശലേമിലെ സെഹിയോൻ മാളിക മുറിയിൽ രൂപപ്പെട്ട പ്രാർത്ഥന കുടിവരവിന്റെ ഉള്ളിൽ ആത്മനിറവിൻ ചൈതന്യം രൂപപ്പെട്ടിട്ട് അന്യഭാഷാ ഭാഷണം, തുടർന്നുള്ള അനവധിയായ അടയാളങ്ങൾ, അത്ഭുത പ്രവൃത്തികളിൽ ഒരു വലിയ ജനാവലി യേശുക്രിസ്തുവിന്റെ അനുഗാമികളായി സുശക്തമായ ദൈവസഭയ്ക്ക് തുടക്കം കുറിക്കുന്നു. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അപ്പോസ്തല പ്രവൃത്തി 2-ലാണ് സഭ ആവിർഭവിക്കുന്നത്. അതെല്ലാ ക്രൈസ്തവരും അംഗീകരിക്കും. എന്നാൽ ഈ അപ്പോസ്തല പ്രവൃത്തി എന്ന പുസ്തകം സഭാ നടപടിക്രമങ്ങളുടെ ആരംഭമാണെങ്കിൽ, ചരിത്രമാണെങ്കിൽ, അവിടെ പറയുന്ന കാര്യങ്ങളാണ് സഭയിൽ നടന്നതെങ്കിൽ, അതെല്ലാവരും അംഗീകരിക്കുന്നെങ്കിൽ, ഈ പുസ്തകം തുറന്നു വെച്ച് വായിച്ചിട്ട് നിങ്ങൾ ഇന്ന് ലോകത്തുള്ള ഏതെങ്കിലും ഒരു സഭയിലേക്ക് നോക്കി അന്ന് കണ്ട സഭയുടെ ലക്ഷണങ്ങൾ, രീതികൾ, ശൈലികൾ അത് കൃത്യം അവലംബിക്കുകയോ അവലംബിക്കാൻ പഠിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു സമൂഹമുണ്ടോ എന്ന് അന്വേഷിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് വേർപെട്ട ദൈവമക്കൾ മാത്രം. പൗരാണികതയാർക്ക്? ശ്ലീഹന്മാരുടെ അനുഗ്രഹവും പ്രാർത്ഥനയുമാർക്ക്? ശ്ലീഹന്മാർ പഠിപ്പിച്ച വഴികളിലൂടെ നടക്കുന്നതാര്? ശ്ലീഹന്മാർ ഉദ്ധരിച്ച വചനങ്ങളുടെ വഴിത്താര വിട്ടിടത്തോട്ടോ വലത്തോട്ടോ മാറരുത് എന്നും വചനമാണ് സുപ്രധാനമെന്നും ആ ശ്ലീഹ പാരമ്പര്യത്തിന്റെ കൃത്യതയാർന്ന നിറവിൽ 2000 ആണ്ടായി അതിന്റെ മഹിമ നശിക്കരുത് എന്ന് പ്രസംഗിച്ചുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ട് ഉലകത്തിൽ ഇന്നും നിലനിൽക്കുന്ന മഹത്തര മാർഗമാണ് പെന്തക്കോസ്ത് സഭകളുടെ ഉപദേശം. ആ ഉപദേശത്തിൽ അധിഷ്ഠിതമായ സുവിശേഷം ഞങ്ങൾ ഈ രാത്രിയും പ്രഖ്യാപിക്കുമ്പോൾ 100 കൊല്ലത്തെ പഴക്കത്തെ അങ്ങനെ നിങ്ങൾ കാണരുത്. കാരണം ഈ പെന്തക്കോസ്ത് സഭ രൂപപ്പെടുന്നതും ആഗോള സഭയ്ക്കകത്ത് നിന്നാണ്, പുറത്തുനിന്ന് വന്ന സാധനമല്ല. ആഗോള സഭയ്ക്കകത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ബൈബിളിലില്ലാത്ത, ബൈബിൾ കൊണ്ട് തെളിയിക്കാനാവാത്ത, ശ്ലീഹന്മാരുടെ പഠനങ്ങളിൽ കാണാത്ത, ദൈവനിയോഗത്തിലില്ലാത്ത നൂറുകണക്കിന് ആശയങ്ങളുടെ മഹാപ്രളയമായി ക്രൈസ്തവ സഭ മലിനപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ഒരു വിധത്തിലും തിരുവെടുത്തുകൊണ്ട് തെളിയിക്കാത്ത, യേശുക്രിസ്തു പഠിപ്പിക്കാത്ത, ശ്ലീഹന്മാരാരും ബോധ്യപ്പെടുത്താത്ത കാര്യകാരണങ്ങളിലൂടെ ഉത്തരം കണ്ടെത്താനാവാത്ത സമസ്യയായി ക്രൈസ്തവ സഭ എന്ന് പേരുള്ള പ്രസ്ഥാനങ്ങൾ അധപ്പതിച്ചപ്പോൾ അക്രൈസ്തവമായ സിമ്പലുകൾ, പ്രതീകങ്ങൾ, രീതികൾ, പ്രതിമകൾ, ചിത്രങ്ങൾ, ആശയങ്ങൾ ഇതിനുള്ളിലേക്ക് നുഴഞ്ഞു കയറുകയും ചെയ്തപ്പോൾ അതിനെതിരെ അതല്ല ശരിവഴി എന്ന് ചിന്തിച്ചുകൊണ്ട് വചനത്തിന്റെ പൂർവികതയിലേക്ക് നടന്നു കയറിയ മനുഷ്യരുടെ ചരിത്രമാണ് പെന്തക്കോസ്ത് സഭകളുടെ രൂപവൽക്കരണത്തിന്റെ കാരണം. അതിനുകൊണ്ട് ഇതിനെ നവോത്ഥാനമെന്നോ നവീകരണമെന്നോ അല്ല വിളിക്കേണ്ടത്, മറിച്ച് ഇത് പൂർവീകരണമാണ്. ഞങ്ങൾ പുതുമയുടെ, ആധുനികതയുടെ, നവീകരണത്തിന്റെ വഴിയിലല്ല, പൂർവീകരണത്തിന്റെ, ശ്ലീഹ പാരമ്പര്യത്തിന്റെ, തിരുവെഴുത്തിൽ കണ്ട മഹിമയുടെ, യേശു പഠിപ്പിച്ച് അനുഗ്രഹിച്ച് തലമേൽ കരം വെച്ച് അനുഗ്രഹിച്ച ശിഷ്യന്മാർ എന്ത് പഠിപ്പിച്ചോ ആ പഠനങ്ങളുടെ വഴി തെറ്റി പോകരുത് എന്ന് കൃത്യം ചടിച്ചുകൊണ്ട്, വിലപിടിപ്പുള്ള പലതിനെയും ത്യജിച്ചുകൊണ്ട് ഏകരായി ഈ സത്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ദൈവമക്കളുടെ കൂട്ടായ്മയുടെ പേരാണ് പെന്തക്കോസ്ത്. ആ സത്യം തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രാണൻ ബലിയർപ്പിച്ച നിരവധി ആളുകളുണ്ട്, ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുണ്ട്. എന്നാലും ഞങ്ങളൊരു കാര്യം പറയും, വിശുദ്ധന്മാർക്കൊരിക്കലായി ഭരമേൽപ്പിച്ച അതിവിശുദ്ധ വിശ്വാസമാണ് ഈ ചിന്താധാരയുടെ മുഴുവൻ ആധാരം. അത്.